സ്നേഹം, ക്ഷമ, നന്മ എന്നൊക്കെ പറയുന്നത് മറ്റെല്ലാ മതസ്ഥർക്കും അത് ഒരു ശക്തിയാണ്. Praise the Lord, hallelujah. എന്നാൽ നമുക്കത് അങ്ങനെയല്ല. നമുക്ക് അതൊരു വ്യക്തിയാണ്, അത് യേശുവാണ്. Praise the Lord, hallelujah. അതൊരു പവറാണെങ്കിൽ, ഒരു ശക്തിയാണെങ്കിൽ എന്താ സംഭവിക്കുക? അത് ആ ശക്തി ഉപയോഗിക്കും തോറും അത് കുറയാൻ തുടങ്ങും. അത് പയ്യെ കുറയാൻ തുടങ്ങും. കുറയുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ഹാ, ഇത്രയൊക്കെ ഞാൻ സ്നേഹിച്ചില്ലേ, ഇതിൽ കൂടുതലൊന്നും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുകയില്ല. സ്നേഹത്തെ നീ അളന്ന് പരിമിതപ്പെടുത്തുകയാണ്. കാരണം അതൊരു ശക്തിയാണ്. ഇനി ശക്തി അങ്ങനെ ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കുമ്പോൾ തന്നെ ഇത് അതിനെതിരായിട്ടുള്ള ഘടക ഘടകങ്ങൾ നമ്മുടെ മനസ്സിൽ പൊങ്ങി വരികയാണ്. എന്നിട്ട് സ്വന്തമായി ബലം പിടിച്ച് അങ്ങോട്ട് ശക്തി പ്രയോഗിക്കുകയാണ്. എന്നിട്ടാണ് ക്ഷമിക്കുന്നത്. ഹല്ലേലൂയ. ബലം പിടിച്ച് അങ്ങനെ ക്ഷമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബലം പിടുത്തൊന്നും ആവശ്യമില്ല. നമ്മൾ അറിഞ്ഞിരിക്കുക, നമ്മുടെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ നന്മകൾ എന്ന് പറയുന്നത് അത് ഒരു സപ്രഷനല്ല. ബലം പിടിച്ച് ഇതാ ഒരു വലിയൊരു വലിയൊരു എന്താണ് ഒരു ശക്തി പ്രകടനത്തിൻ്റെ പരിപാടിയൊന്നും ഇല്ലാത്തില്ല. എന്താ ചെയ്യാനുള്ളത്? ഇതാ നിന്റെ ഉള്ളിൽ യേശു ഇരിപ്പുണ്ട്. ആ യേശുവിൻ്റെ സ്വഭാവം പ്രകാശിപ്പിക്കാൻ യേശുവിനെ അനുവദിക്കുക. നിന്റെ ശരീരം അതിനായിട്ട് നീ വിട്ടുകൊടുക്കുക. ക്രിസ്തുവിൻ്റെ സ്വഭാവം നീ പ്രകാശിപ്പിക്കൂ. യേശുവിൻ്റെ സ്നേഹം, യേശുവിൻ്റെ ക്ഷമ യേശുവിൽ നിന്ന് ഒഴുകി നമ്മളിത് പുറത്തോട്ട് പോകുമ്പോൾ അവിടെ കുറയൊന്നുമില്ല. അതെപ്പോഴും നൂറിൽ നൂറിൽ തന്നെ കിടക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിൻ്റെ ക്ഷമ ഒഴുകി പോയി കഴിഞ്ഞാൽ അവിടെ കുറയോ? ഇല്ല. Hallelujah, hallelujah. കാരണം അതൊരു പവറല്ല, അതൊരു വ്യക്തിയാണ്. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ഇതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം. ആണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു സപ്രഷനല്ല, അതൊരു എക്സ്പ്രഷനാണ്. ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രകാശിപ്പിക്കുക, ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നിന്റെ ഉള്ളിലിരിക്കുന്ന യേശുവിനെ നീ അനുവദിക്കുക. യേശുവേ, നിന്റെ സ്വഭാവം നീ പ്രകാശിപ്പിക്കുക. ഇതാണ് നമ്മുടെ വിളി, ഇതാണ്. ഹല്ലേലൂയ. ഇതാ യേശു നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്നു. അതിനാണ് വിശുദ്ധ കുർബാനയിലൂടെ യേശു നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. ആ യേശുവിൻ്റെ സ്വഭാവം പ്രകാശിപ്പിക്കുവാനായിട്ട് നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കുക. അങ്ങനെ നീ വിട്ടുകൊടുക്കുമ്പോൾ നേരത്തെ നീ പറയുന്നത് പോലെ നീ പിന്നെ പറയുകയില്ല. നേരത്തെ എന്താ പറയുക? ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ, ഇനി ഇത് കൂടെ ചെയ്യാനൊന്നും എന്നെ കിട്ടിയല്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നമ്മളേതാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. Hallelujah, hallelujah.
നീ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. യേശുവിന്റെ സ്വഭാവമാണ് ക്ഷമ, യേശുവിന്റെ സ്വഭാവമാണ് സ്നേഹം, യേശുവിന്റെ സ്വഭാവമാണ് നന്മ. ഇത് പ്രകാശിപ്പിക്കാൻ നീ തയ്യാറാകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവിടെ കണക്കൂട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല, അവിടെ പരിമിതി വെക്കേണ്ട കാര്യമില്ല. അയ്യോ, ഇത്രയൊക്കെ ഞാൻ സ്നേഹം കൊടുത്തു, ഇനി എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റിയല്ല. ഏതാണ്ട് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന പോലെയാണ് നമ്മൾ പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ നിന്റെ ഉള്ളിൽ ഒരു സ്നേഹസമുദ്രം, ഇതാ യേശു, ഇതാ പിന്നെ ആ സ്നേഹം, നന്മ, ക്ഷമ, ഇതെല്ലാം നമുക്ക് യേശു എന്ന വ്യക്തിയാണ്. ഈ യേശുവിനെ നീ പ്രകാശിപ്പിക്കുക. നീ നിന്നോട് തന്നെ പറയുക, എൻ്റെ തല പറയുന്നത് ഞാൻ ചെയ്യുകയല്ല, അതെൻ്റെ പഴയ സ്വഭാവമാണ്. എവിടെ നിന്ന് കിട്ടിയത്? മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയത്. അത് ഞാൻ കാണിക്കുകയല്ല. ഹല്ലേലൂയ. എൻ്റെ ഉള്ളിലിരിക്കുന്ന യേശുവിൻ്റെ സ്വഭാവം ഞാൻ പ്രകാശിപ്പിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ശരീരം എന്തിനുള്ളതാണ്? ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രകാശിപ്പിക്കാൻ വേണ്ടി ദൈവം തന്നതാണ് ഈ ശരീരം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആദത്തിൻ്റെ വിളി അതാണ്, ദൈവത്തിൻ്റെ സ്വഭാവം പ്രകാശിപ്പിക്കുക. ത്രിത്വൈക ദൈവത്തിനുള്ളിൽ നിലനിൽക്കുന്ന ഈ സ്വഭാവം എന്ത്? ഏത് സ്വഭാവം? സ്വയം ദാനത്തിൻ്റെ ഈ സ്വഭാവം, തന്നെ തന്നെ മുഴുവനായി കൊടുക്കുന്ന ഈ സ്വഭാവം, ഇത് ഒഴുകുവാനായിട്ട് നമ്മൾ അനുവദിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന യേശു ജീവിക്കുന്ന ദൈവമാണ്, ജീവിക്കുന്ന യേശുവാണ്. ആ യേശുവിന്റെ സ്വഭാവം പ്രകാശിപ്പിക്കുവാൻ നീ നിന്റെ ശരീരത്തെ വിട്ടുകൊടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശരീരത്തിന്റെ ആത്യന്തികമായ ദൗത്യം തന്നെ ക്രിസ്തുവിൻ്റെ ഈ സ്വഭാവം പ്രകാശിപ്പിക്കുക എന്നതാണ്. അല്ലാതെ ശരീരത്തിന് എന്താണ് പ്രത്യേകമായിട്ടുള്ളത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ജീവൻ നിലനിർത്താനായിട്ട് ശരീരം വേണമെന്നില്ല. നമ്മളൊക്കെ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരല്ലേ? ശരീരം പോയാലും നമ്മുടെ ആത്മാവ് ജീവിക്കുന്നു. അതല്ലേ നമ്മുടെ വിശ്വാസം നമ്മോട് പറയുന്നത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ശരീരം മണ്ണിൽ അലിഞ്ഞു പോകും, നമ്മുടെ ആത്മാവ് നിത്യമായിട്ട് ജീവിക്കുന്ന ഒന്നാണ്. അവിടെ ജീവൻ നിലനിർത്താൻ ശരീരം വേണോ? Praise the Lord, hallelujah. ശരീരത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ക്രിസ്തുവിന്റെ സ്വഭാവം പ്രകാശിപ്പിക്കുക. ഇതിനാണ് ശരീരം തന്നിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് യേശുവിന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴുകാനായിട്ട് നമ്മൾ അനുവദിക്കുക. കേട്ടോ, വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ഞാൻ എന്നെ തലയിൽ കിടക്കുന്ന അവിടുന്ന് ഇവിടുന്നുമൊക്കെ ഈ ലോകം നൽകിയ നിരവധിയായ സ്വഭാവങ്ങൾ, അത് അവൻ്റെ ഇവൻ്റെയൊക്കെ സ്വഭാവമാണ്. മാതാക്കന്മാരുടെ സ്വഭാവങ്ങൾ, അയൽവാസികൾ കാണിച്ചു തന്ന സ്വഭാവങ്ങൾ, നമ്മൾ വായിച്ച ചില പുസ്തകത്തിൽ ചില കഥാപാത്രങ്ങളുടെ സ്വഭാവങ്ങൾ, കണ്ട സിനിമയിലെ സ്വഭാവങ്ങൾ, ഇതൊന്നും അതൊക്കെ ലോകത്തിൻ്റെ സ്വഭാവമാണ്. അതൊന്നും ഞാനിനി കാണിക്കില്ല. ഹല്ലേലൂയ. എൻ്റെ യേശുവിൻ്റെ സ്വഭാവം ഞാൻ കാണിക്കും. Hallelujah, hallelujah, hallelujah. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ചേഞ്ച് ഉണ്ടാകുന്നത്. ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രകാശിപ്പിക്കുക. ഒന്ന് കൈയടിച്ചേ.
Hallelujah, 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 hallelujah. ഇതാണ് ജെറമിയ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞത്, ഇതാ ഞാനൊരു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്ന ദിവസം ഇതാ വരുന്നു. ആ ഉടമ്പടി ഞാൻ സ്ഥാപിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതാ ഒരു മോഡൽ വന്നു കഴിഞ്ഞു, തെറ്റാത്ത മോഡൽ, പിതാവിൻ്റെ തനി സ്വഭാവം, അതാണ് യേശു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ യേശു ഇതാ എൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. ഈ യേശുവിൻ്റെ സ്വഭാവം ഞാൻ പ്രകാശിപ്പിക്കും. സഹോദരങ്ങളെ, നമ്മൾ അറിഞ്ഞിരിക്കുക, സ്വഭാവമാണ് ചുറ്റുപാടുകളിൽ ചേഞ്ച് ഉണ്ടാക്കുന്നത്. Praise the Lord, hallelujah. ഒരു ഭാര്യയ്ക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും ബ്യൂട്ടി പാർലറിൽ പോയി ഒക്കെ വേണമെങ്കിൽ പിന്നെ മോടി പിടിപ്പിച്ചുകൊണ്ട് വീട്ടിൽ വരാം. അങ്ങനെ വീട്ടിൽ വന്നാൽ ഒരു പക്ഷേ ഭർത്താവിന് നിന്നോട് ചിലപ്പോൾ ആകർഷണം തോന്നിയെന്ന് വരും. പക്ഷേ നിന്റെ സൗന്ദര്യത്തിന് ഒരിക്കലും ഭർത്താവിൽ ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചേഞ്ച് ഉണ്ടാക്കുന്നത് സ്വഭാവമാണ്. Praise the Lord, hallelujah. സ്വഭാവത്തിന് മാത്രമേ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ കഴിവുള്ളൂ. ക്രിസ്തുവിൻ്റെ സ്വഭാവം നീ പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ സാഹചര്യങ്ങളെല്ലാം മാറിമറിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത്, ഇതാ ഭാര്യയുടെ സ്നേഹനിർഭരമായ സ്വഭാവത്തിലൂടെ ഭർത്താവിലും മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന്. ഹല്ലേലൂയ. ഭർത്താവിൻ്റെ സ്വഭാവത്തിലൂടെ ഭാര്യയിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ എല്ലാവരുടെയും സ്വഭാവത്തിലൂടെ ചുറ്റുപാടുകളിൽ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ കഴിയും. സ്വഭാവത്തിന് മാത്രമേ ചുറ്റുപാടുകളെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ശക്തിയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ഉള്ളു മുഴുവനും ടെൻഷൻ കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള എല്ലാ ടെൻഷനും നിൻ്റെ അടുത്തേക്ക് വരും, വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഉള്ള് ദൈവിക സ്വഭാവത്താൽ നിറഞ്ഞ് പ്രകാശിക്കുന്ന ഒന്നാണെങ്കിലോ ഇതാ എല്ലാ ബ്ലെസ്സിങ്ങും നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. അപ്പം അതുകൊണ്ട് ദൈവിക സ്വഭാവം നീ പ്രകാശിപ്പിക്കുക. അത് അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശോയിലേക്ക് നോക്കുക. ഹല്ലേലൂയ. ഈശോ എന്ത് പറയുന്നു അതേ ഞാൻ ചെയ്യുകയുള്ളൂ. ആ യേശു എൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു. വിശുദ്ധ കുർബാനയിലൂടെ ഇതാ യേശു എൻ്റെ ഉള്ളിൽ എഴുന്നള്ളി വന്നിരിക്കുന്നു. ഇതാ ഒരു പുതിയ ഉടമ്പടി. Hallelujah, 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 hallelujah. ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്താണ് എന്ന് ഇതാ വിശുദ്ധ ഗ്രന്ഥം ഈശോയുടെ ജീവിതം തന്നെ നമുക്ക് വെളിപ്പെടുത്താതിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്താണ്? ഇതാണ് പിതാവിൻ്റെ സ്വഭാവം. യേശു സ്വയം ദാനത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ സ്വഭാവമാണ് യേശുവിൻ്റെ സ്വഭാവം. സമ്പൂർണമായി കൊടുക്കുക, സമ്പൂർണമായി കൊടുക്കുക, ഇതാണ് ദൈവത്തിൻ്റെ സ്വഭാവം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സാധാരണ രീതിയിൽ നമ്മൾ എന്താണ് ചിന്തിക്കാറുള്ളത്? എന്താ കിട്ടാത്തത് എന്നാണ് ചിന്തിക്കുക. Hallelujah, hallelujah. എന്നാൽ പ്രിയപ്പെട്ടവരെയും, നമ്മൾ ഇന്ന് ചോദ്യം മാറ്റി ചോദിക്കണം. എന്താണ് എനിക്ക് കൊടുക്കാൻ പറ്റാത്തത്? കൊടുക്കാൻ പറ്റാത്തതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് കൊടുക്കാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഉള്ളിലിരിക്കുന്ന യേശുവിൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ നമുക്ക് വിളമ്പാൻ സാധിക്കും. എല്ലാ ക്രിസ്തീയ വിശ്വാസികളും വിളമ്പുകാരാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിളമ്പുക എന്നതാണ് നമ്മുടെ വിളിയെ, കൊടുക്കുക എന്നതാണ് നമ്മുടെ വിളിയെ. Praise the Lord, hallelujah. കൊടുക്കുന്തോറും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ശരീരത്തിലുമൊക്കെ മാറ്റം ഉണ്ടാകാൻ തുടങ്ങും കൊടുക്കാൻ തുടങ്ങുമ്പോൾ. ഹല്ലേലൂയ. കാരണം ദൈവം അതിനായിട്ടാണ് ശരീരം സൃഷ്ടിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ വിളമ്പുകാരായി തീരണം, കൊടുക്കുന്ന വ്യക്തികളായി തീരണം. അങ്ങനെയാണ് നമ്മൾ വളരേണ്ടത്. ഹല്ലേലൂയ. ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രസംഗിച്ചപ്പോൾ ഏറ്റവും ഫ്രണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ഒന്ന് കൈ ഉയർത്തി. എന്നിട്ട് അവനവിടെ എഴുന്നേരുന്ന് പറഞ്ഞു, എല്ലാം പൊളിഞ്ഞ് നാശമായിട്ട് വന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. കൊടുക്കാനൊന്നുമില്ല, പരുവത്തിൽ വന്നിരിക്കുകയാണ്. കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എല്ലാം പോയിരിക്കുക അച്ഛാന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ എവിടെ നിന്നാണ് എടുത്ത് വിളമ്പേണ്ടത് എന്നറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റാത്തത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ ഈശോയുടെ കയ്യിൽ നിന്ന് എടുത്താണ് വിളമ്പേണ്ടത്. ഇതാ ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഈശോയുടെ സ്നേഹം, ആ ഈശോയുടെ ക്ഷമ, ഇതൊക്കെ നമുക്ക് വിളമ്പാൻ കഴിയുന്ന കാര്യമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അഞ്ചപ്പവും രണ്ട് മീനും ശിഷ്യന്മാരാദ്യം ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അവർക്ക് വിളമ്പാൻ പറ്റിയില്ല. രണ്ടാമത് അവർ വാങ്ങിച്ചത് ആരുടെ കയ്യിൽ നിന്നാണ്? യേശുവിൻ്റെ കയ്യിൽ നിന്ന്. അത് ക്രിസ്തുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഈശോയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അവർ വിളമ്പും തോറും ദൈവം നിറച്ചുകൊണ്ടേയിരുന്നു. Praise the Lord. നീ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണോ? വിളമ്പും തോറും ദൈവം നിറച്ചുകൊണ്ടിരിക്കും. Praise the Lord, hallelujah. അപ്പൊ എവിടെ നിന്ന് എടുത്താണ് നീ വിളമ്പുന്നത്? ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ ക്ലേശം, എൻ്റെ അധ്വാനം, എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ ബുദ്ധി, എൻ്റെ കഴിവ്, എൻ്റെ സാമർഥ്യം.
ഈ ഇതാണ് നമ്മളടുത്ത് വിളമ്പാനിരിക്കുന്നതെങ്കിൽ വിളമ്പ് പലപ്പോഴും നടക്കുകയില്ല. ഹല്ലേലൂയ. എന്നാൽ നമ്മളത് യേശുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഈശോയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വിളമ്പാൻ പറ്റും. Hallelujah, hallelujah, hallelujah. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെയും, കർത്താവിൻ്റെ കയ്യിൽ നിന്നെടുത്താണ് നമുക്ക് വിളമ്പാൻ കഴിയുക. ഈശോ ഉടമസ്ഥനായിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നെടുത്താണ് നമുക്ക് വിളമ്പാൻ കഴിയുക. അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാം തന്നെ നമ്മൾ ബലിപീഠത്തിൽ വെച്ച് അത് കർത്താവ് തന്നതാണ് എന്ന വലിയ സത്യം ഏറ്റുപറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് നമ്മളെല്ലാവരും തന്നെ യേശുവിൻ്റെ ശുശ്രൂഷ തുടരുവാനായിട്ട് യേശു വിളിച്ചവരാണ് നമ്മളെല്ലാം. അതുകൊണ്ട് എല്ലാ ക്രിസ്തീയ വിശ്വാസികൾക്കും മൂന്ന് വിധത്തിലുള്ള ശുശ്രൂഷയുണ്ട്. യേശുവിന് മൂന്ന് വിധത്തിലുള്ള ശുശ്രൂഷയുണ്ടായിരുന്നു. ഒന്ന്, യേശു പുരോഹിതനാണ്. രണ്ട്, യേശു രാജാവാണ്. മൂന്ന്, യേശു പ്രവാചകനാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള എല്ലാ ക്രിസ്തീയ വിശ്വാസികൾക്കും മൂന്ന് വിധത്തിലുള്ള ശുശ്രൂഷയുണ്ട്. പൗരോഹിത്യ ശുശ്രൂഷ, പ്രവാചക ശുശ്രൂഷ, രാജകീയ ശുശ്രൂഷ. നീ ഇതാ യേശു ക്രിസ്തുവിൽ നീ പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമുക്കെല്ലാവർക്കും പൗരോഹിത്യ ശുശ്രൂഷയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ചേ. Praise the Lord. അതുകൊണ്ട് നമ്മളിലെ പൗരോഹിത്യ ശുശ്രൂഷയെ നമ്മൾ ഉണർത്തുക. ഇവിടെയാണ് നമ്മളെല്ലാം വിളമ്പുകാരായിട്ട് മാറുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നിലുള്ള പൗരോഹിത്യ ശുശ്രൂഷയെ നീ ഉണർത്തുക. അപ്പോൾ നിനക്ക് വിളമ്പുകാരനാകാനായിട്ട് പറ്റും. എങ്ങനെയാണ് പൗരോഹിത്യ ശുശ്രൂഷയെ ഉണർത്തേണ്ടത്? നമ്മൾ അറിഞ്ഞിരിക്കുക, ദൈവം നമ്മുടെ കയ്യിലേക്ക് തന്നിരിക്കുന്നതെല്ലാം അത് ദൈവം തന്നതാണ്. അവിടെ നിന്നാണ് അതിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അത് തമ്പുരാൻ്റെ കയ്യിലേക്ക് തന്നെ കൊടുത്ത് ദൈവത്തിന് നന്ദിയും സ്തോത്രവും പറയുക. Praise the Lord. ഇതൊരു കൃതജ്ഞതാ ബലിയാണ്. Praise the Lord, hallelujah. ബൈബിളിൽ ഉടനീളം നമ്മൾ കാണുന്ന വളരെ മനോഹരമായ ഒന്നാണ് ദൈവാത്മാവിനെ സ്വീകരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കൃതജ്ഞതാ ബലി അർപ്പിക്കുക എന്നത്. ഹല്ലേലൂയ. എങ്ങനെയാണ് കൃതജ്ഞതാ ബലി അർപ്പിക്കേണ്ടത്? നമ്മുടെ കയ്യിൽ ഉള്ളതെല്ലാം ദൈവം നൽകിയതാണെന്ന് മനസ്സിലാക്കി നമ്മളത് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക.
എന്നിട്ട് തമ്പുരാന് നന്ദിയും സ്തോത്രവും പറയുക. Praise the Lord. അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്നത് മുഴുവനും നീ പൗരോഹിത്യപരമായി ചെയ്യുക. Praise the Lord. പൗരോഹിത്യപരമായി ചെയ്യുക. Praise the Lord. എന്താണ് പൗരോഹിത്യപരമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ? ബലിയായി ചെയ്യുക. ദൈവമേ, ഇത് നിന്റേതാണ് എന്ന് പറഞ്ഞ് കർത്താവിന് നന്ദിയും സ്തോത്രവും പറയുക. Praise the Lord. Hallelujah. ദൈവമേ, ഇത് നിന്റേതാണ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? അത് ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് വെളിപ്പെട്ട് കിട്ടും. ഹല്ലേലൂയ. എൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്തിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാൻ എന്താണ്? ഇത് നമുക്ക് വെളിപ്പെട്ട് കിട്ടാനുള്ള വഴി എന്താണ്? ഇത് എൻ്റെ സമ്പത്താണ്, ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് ചിന്തിക്കും തോറും നീ എത്രയെല്ലാം പ്രാർത്ഥിച്ചാലും നിന്റെ സ്വാർത്ഥ ഉദ്ദേശങ്ങൾ മാത്രമേ തലയ്ക്കകത്ത് പൊങ്ങി വരികയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം എന്താ? നീയാണ് എൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് നിന്റെ പൂർത്തിയാകാതെ കിടക്കുന്ന ചില ആഗ്രഹങ്ങളായിരിക്കും പൊങ്ങി വരിക. എന്നാൽ നീ അതിനെ ഉടമസ്ഥാവകാശം ദൈവത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാലോ ദൈവഹിതം വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവഹിതം അറിയാൻ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. ദൈവഹിതം അറിയാനുള്ള മാർഗം എന്താണ്? ഇത് പൗരോഹിത്യപരമായി ചെയ്യുക. എങ്ങനെയാണ് പൗരോഹിത്യപരമായി ചെയ്യേണ്ടത്? തമ്പുരാൻ തന്ന കാര്യങ്ങളെല്ലാം, അനുഗ്രഹങ്ങളെല്ലാം ബലിപീഠത്തിൽ വെച്ച് ഇതാ ദൈവമേ ഇത് നിന്റേതാണ് എന്ന് പറഞ്ഞ് ദൈവത്തിന് നന്ദിയും സ്തോത്രവും പറയുമ്പോൾ അത് പൗരോഹിത്യപരമായി ചെയ്യുകയാണ്. Praise the Lord. Hallelujah, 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 hallelujah. ദൈവം തന്ന എല്ലാ ദാനങ്ങളും ബലിപീഠത്തിൽ വെച്ച് നീ പൗരോഹിത്യപരമായി ചെയ്യാൻ തയ്യാറാകണം. ദൈവത്തിന് നന്ദി പറഞ്ഞ്, ദൈവത്തിന് സ്തോത്രം പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അപ്പോൾ ദൈവഹിതം വെളിപ്പെടാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്നോടെ കൈയടിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അബ്രാഹം വാർദ്ധക്യത്തിൽ തനിക്ക് ദൈവം നൽകിയ ആ കുഞ്ഞിനെ, ഇസ്ഹാക്കിനെ, നമുക്കറിയാം ബലിപീഠത്തിൽ വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. ഇതാണ് അബ്രാഹം ചെയ്തത്, ബലിപീഠത്തിൽ വെച്ചു. നമ്മുടെ ബന്ധങ്ങളെ പോലും നാം ബലിപീഠത്തിൽ വെച്ച് ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞ് ദൈവത്തിന് നന്ദിയും സ്തോത്രവും പറഞ്ഞ് ദൈവമേ ഈ കുഞ്ഞ് നിൻ്റേതാണ്, ഉദരഫലം ദൈവത്തിന് സമ്മാനമാണ്. നമ്മുടെ ഉടമസ്ഥാവകാശം നമ്മളവിടെ സറണ്ടർ ചെയ്ത് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ മക്കളെക്കുറിച്ചുള്ള ദൈവഹിതം മാതാപിതാക്കന്മാർക്ക് വെളിപ്പെട്ട് കിട്ടാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതല്ലെങ്കിൽ അവർക്ക് എന്നാ വെളിപ്പെടുന്നറിയാവോ? പീഡകളാണ് വെളിപ്പെടുക, പീഡകൾ. ഹല്ലേലൂയ. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ.
ഇന്ന് അനേകം മാതാപിതാക്കന്മാരെ അത് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠ നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എങ്ങനെ ഉത്കണ്ഠയെന്ന് മോചനം കിട്ടും? ഇതാ ബലിപീഠത്തിൽ വെച്ച് ദൈവത്തിന് സ്തോത്രവും നന്ദിയും പറയൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നോടെ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തും. Praise the Lord. ദൈവം നൽകിയതെല്ലാം തന്നെ ദൈവത്തിന് ദാനമായതുകൊണ്ട് അത് മുഴുവനും ഇതാ തമ്പുരാന്റെ കയ്യിലേക്ക് തന്നെ വരണം. ഹല്ലേലൂയ. തമ്പുരാന്റെ കയ്യിലേക്ക് അതെല്ലാം വരണം. എല്ലാം നമ്മൾ തിരിച്ച് ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കണം. നമ്മുടെ ശരീരം ദൈവത്തിന് കൊടുക്കാനുള്ളതാണ്, നമ്മുടെ ബന്ധങ്ങൾ ദൈവത്തിന് കൊടുക്കാനുള്ളതാണ്. എല്ലാം നമ്മൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. ഹല്ലേലൂയ. അത് വിശ്വാസപരമായൊരു പ്രവൃത്തിയാണ്. ഹല്ലേലൂയ. ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. പ്രിയപ്പെട്ടവരെയും, ചിലപ്പോൾ ദൈവം വളരെ വ്യക്തമാക്കും, കൊടുക്കേണ്ട സമയമായി എന്ന് ദൈവം വ്യക്തമാക്കും. നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ ദൈവം മരണം വഴി വിളിക്കുക എന്ന് വിചാരിക്കുക. അപ്പൊ ദൈവം വ്യക്തമാക്കി, ഇതാ നീ തിരിച്ചു തരേണ്ട സമയമാണിത്. ഹല്ലേലൂയ. തിരിച്ചു തരേണ്ട സമയമാണ് ഇതാണ്. ദൈവം ഇതാ എന്നോട് ചോദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പനെ ആയിരിക്കാം, അമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, പിള്ളേരെ ആയിരിക്കാം, ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, ദൈവം തന്ന ദാനമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മരണം വഴി ഒരു വ്യക്തി വേർപിരിഞ്ഞ് കഴിയുമ്പോൾ നീ പൗരോഹിത്യപരമായിട്ടത് ചെയ്യുക. ആ അതൊരു ബലിയാക്കി നീ മാറ്റണം. നീ പുരോഹിതനാണ്. അങ്ങനെയാണ് നമ്മൾ ഫ്രീ ആകുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ, ഈ നാൾ വരെയും നീ എനിക്ക് അപ്പനായി, അമ്മയായി, മകനായി, മകളായി ഇതാ തന്ന ഈ വ്യക്തിയെ നിന്റെ കൈകളിലേക്ക് ഞാൻ തരുന്നു. അങ്ങനെ തമ്പുരാന്റെ കയ്യിലേക്ക് കൊടുത്ത് നീ പൗരോഹിത്യപരമായി ചെയ്യുക, നന്ദിയും സ്തോത്രവും പറയുക. ഇത്രയും നാൾ വരെ നീ തന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പൗരോഹിത്യപരമായി ചെയ്താണ് ദൈവം തന്നെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഹല്ലേലൂയ. ഈശോ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേക്ക് സമർപ്പിച്ചു. പിതാവേ, എൻ്റെ ആത്മാവിനെ അങ്ങയുടെ കയ്യിലേക്ക് തരുന്നു. നീ തന്നു, ഇതാ നിന്റെ കയ്യിലേക്ക് തരുന്നു. നമുക്ക് വലിയൊരു മാതൃക തന്നിരിക്കുകയാണ്, ബലിയർപ്പണത്തിൻ്റെ മാതൃക. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ചിലതെല്ലാം നമ്മുടെ കയ്യിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. നഷ്ടപ്പെട്ടത് എന്താ ചെയ്യേണ്ടത്? നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് കവിത എഴുതുകയും പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയും അല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്കൊരു നമ്മളൊരു നമ്മൾ പുരോഹിതരാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളിലെ പൗരോഹിത്യ ശുശ്രൂഷ നമ്മൾ അത് പൗരോഹിത്യപരമായി ചെയ്ത് പൗരോഹിത്യപരമായി ചെയ്ത് നമ്മൾ ഫ്രീ ആകാൻ തയ്യാറാകണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്കറിയാം, ഈ ലോകത്തിലെ പല കാര്യങ്ങളും നമ്മളെ അടിമയാക്കിക്കൊണ്ടിരിക്കുന്നു. പണം നമ്മളെ അടിമയാക്കുന്നു. നമ്മളിലെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളെ, ജോലി നമ്മളെ അടിമയാക്കുന്നു. ഇത്തരം അടിമത്തത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കാർക്കും വളം വളരാൻ പറ്റുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീയാണോ വലുത്? ഒന്ന് ഓർത്തു നോക്കൂ. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചാണ് ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആണോ വലുത്? നമ്മളാണോ വലുത്?
Praise the Lord. Hallelujah. എന്നാൽ നമ്മൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് വലുത് എന്ന് നാം അറിയാതെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? അതിനെ ഓർത്ത് നീ നിന്നെ നീ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ നിന്നെ തന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഏത് കാര്യത്തെ ഓർത്താണ്? ദുഃഖം ഒരു പീഡയാണ്, ഒരു സ്വയം സ്വയം ഉപദ്രവിക്കലാണ്. നിരാശ ഒരു ഒരു സ്വയം പീഡയമാണ്. നിരാശ തന്നെ തന്നെ തല്ലുന്നതിന് തുല്യമാണ്, തന്നെ തന്നെ നശിപ്പിക്കലാണ്, തന്നെ തന്നെ ഉപദ്രവിക്കലാണ്. നീ എന്ത് കാര്യത്തെക്കുറിച്ച് ഓർത്താണ് നിന്നെ തന്നെ നീ ഉപദ്രവിക്കുന്നത്? പണത്തെക്കുറിച്ച് ഓർത്ത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഓർത്ത് തന്നെ തന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളില്ലേ? നീയാണോ വലുത്? സമ്പത്താണോ വലുത്? Praise the Lord. Hallelujah. നീയാണോ വലുത്? ജോലിയാണോ വലുത്? Hallelujah, hallelujah. ജോലിയോ സമ്പത്തോ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കാൻ പാടില്ല. ഉപദ്രവിക്കുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് നിരാശ വരിക, ആകുലത വരിക, ഉത്കണ്ഠ വരിക, അത് നിന്നെ ഉപദ്രവിക്കുന്ന സ്റ്റേജിലേക്ക് നീ എത്തിച്ചേരുകയാണ്. നമുക്ക് കാപ്പി ആവശ്യമാണ്. ഒരു ഗ്ലാസ് കാപ്പി ഇതാ തിളച്ച് മറിയുന്ന ഒരു ഗ്ലാസ് കാപ്പി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ദാഹമാണ്, ഇതാ ഞാൻ കുടിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ എന്താണ് അത് പൊള്ളുന്നു. അപ്പൊ നമുക്കെന്താ കാപ്പിയോട് പറയാനുള്ളത്? കാപ്പി എനിക്ക് നിന്നെ വേണം, പക്ഷേ നിന്നേക്കാൾ പ്രധാനപ്പെട്ടത് ഞാനായതുകൊണ്ട് നീ എന്നെ പൊള്ളിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം ഞാനാണ് വലുത്. Hallelujah, hallelujah. ജോലി നീ എന്നെ പൊള്ളിക്കാൻ പാടില്ല. എത്രയോ പേരെയാണ് ഇത് പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ പേരെയാണ് സാമ്പത്തിക കാര്യങ്ങൾ പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത്. Hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് നീ അത് വെളിയിൽ വരണം. Praise the Lord. Hallelujah. അത് അത് എങ്ങനെയാണ് വെളിയിൽ വരുന്നത്? വെളിയിൽ വരാനായിട്ട് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, പൗരോഹിത്യപരമായി ചെയ്യുക. Praise the Lord. Hallelujah, hallelujah. ബലിയർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മൾ ഫ്രീ ആകുന്നത്. അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കുവാനായിട്ട് ഇതാ മോറിയാമലയിലേക്ക് പോയി. ബലിയർപ്പണം കഴിഞ്ഞ് അബ്രാഹവും ഇസഹാക്കും ഒരുമിച്ചാണ് ഇറങ്ങി വരുന്നത്. ഹല്ലേലൂയ. അബ്രാഹത്തിനൊന്നും ഇസഹാക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ദൈവത്തിന് കൊടുത്താൽ ആർക്ക് എന്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുക? രണ്ടുപേരും ഇതാ ഒരുമിച്ച് ഇറങ്ങി വരുന്നു. Hallelujah, hallelujah. എല്ലാ ബലിയർപ്പണവും ഇങ്ങനെയാണ്. എത്രയോ വലിയൊരു ഫ്രീഡമാണ് അത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളു ഫ്രീ ആയി കഴിഞ്ഞു. ഹല്ലേലൂയ. അതൊന്നും ഇനി നമ്മളെ പൊള്ളിക്കാൻ പാടില്ല. നിരാശ പൊള്ളിക്കുന്ന ജീവിതങ്ങള്, ആകുലത പൊള്ളിക്കുന്ന ജീവിതങ്ങള്, വിഷാദാത്മകത പൊള്ളിക്കുന്ന ജീവിതങ്ങള്, ഒന്ന് പരിശോധിക്കൂ, ആരാണ് വലുത്? നീയാണോ വലുത്? നീ ഏത് കാര്യത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു അതാണോ വലുത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം വിലമതിക്കുന്നത് നിനക്കാണ്. ദൈവം വിലമതിക്കുന്നത് നിന്നെയാണ്. നീ എത്രയോ വിലപ്പെട്ട വ്യക്തിയാണ്. നീ ഒരു പ്രശ്നമല്ല. ചില ആളുകൾ തങ്ങളുടെ ജീവിതത്തെ ഒരു പ്രോബ്ലമായിട്ട് തന്നെ കാണുന്നു. നീ ഒരു പ്രശ്നമാണോ? ഹല്ലേലൂയ. ചില പ്രശ്നങ്ങളൊന്നും നമുക്ക് പരിഹരിക്കാൻ പറ്റിയില്ല. അത് പരിഹരിച്ചാലേ ജീവിതമാകുകയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. നമുക്ക് വേറെ എന്തെല്ലാം നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. Praise the Lord. Hallelujah, hallelujah, hallelujah. കുറച്ച് നാളുകൾക്ക് മുമ്പേ എയ്ഡ്സ് രോഗിയായ ഒരു സഹോദരനോട് ഞാൻ സംസാരിക്കുകയായിരുന്നു. അവൻ എൻ്റെ അടുക്കൽ വന്നത്, ഞാൻ എയ്ഡ്സ് രോഗിയാണ്, അതുകൊണ്ട് ഇനി മരിക്കുക അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ രോഗം വഴി ഇതാ ഞാൻ മരിക്കണം എന്ന ചിന്തയുമായിട്ടാണ് വന്നത്. ഏതായാലും അവനോട് സംസാരിച്ചു, പ്രാർത്ഥിച്ചു, ചില വാദങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൻ ധ്യാനം കൂടി. ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞതെന്നറിയാവോ? ഇല്ല, ഈ എയ്ഡ്സ് രോഗവും കൊണ്ട് ഞാൻ ജീവിക്കും. Praise the Lord. ഞാൻ ഈ എയ്ഡ്സ് രോഗവുമായിട്ട് ജീവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ജീവിതം. ഹല്ലേലൂയ. ഇതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ രോഗത്തിന്റെ അവസ്ഥയിലായാലും എനിക്ക് എൻ്റെ ജീവിതത്തെ അർത്ഥവത്താക്കി തീർക്കാൻ കഴിയും. ഈ രോഗം മാറിയാലേ എനിക്ക് എൻ്റെ ജീവിതത്തിന് മീനിങ് കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന പൊട്ടയായ മിഥ്യയായ മനുഷ്യനെ പീഡിപ്പിക്കുന്ന സ്വാർത്ഥപൂരിതമായ ഈ ചിന്താഗതിയെ അവൻ ദൂരെ കളഞ്ഞുകൊണ്ട് ഇതാ അവൻ പറയുകയാണ്, ഈ രോഗം എന്നോട് കൂടി ഉണ്ടെങ്കിലും എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ഈ രോഗാവസ്ഥയിലും. ഹല്ലേലൂയ, ഹല്ലേലൂയ.